ഹായ് ഫ്രണ്ട്സ്, മിമ്മുസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേ- നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അമ്മാമേനെയും കൂടി നമ്മൾ കേറ്റുന്നുണ്ട് കേട്ടോ. അമ്മാമ്മ വണ്ടിയിൽ കയറുന്നുണ്ട്, കാരണം അമ്മാമ്മയെ നമ്മൾ കടയിലാക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ നേരെ ഡാൻസ് ക്ലാസ്സിൽ പോകും. കുറച്ച് ലേറ്റായി, കുറച്ചല്ല,
കുറച്ചല്ല, നല്ല ലേറ്റായി.
പത്ത് മണിക്ക് തുടങ്ങേണ്ട ക്ലാസ്സിന് നമ്മൾ പത്ത് ആറിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞ-
എന്തുകൊണ്ടാന്ന് കൂടെ പറ.
ഞാൻ എഴുന്നേക്കാൻ
ഇവിടെ എന്താ ഒരു വൈറ്റ് പാച്ച് പോലെ?
ഉം.
എഴുന്നേറ്റില്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ എന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയായിരുന്നു. അപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ എന്നെ
ലേറ്റായിട്ട് എഴുന്നേക്കുകയും ചെയ്തു, ഉഴപ്പുകയും ചെയ്തു. രാവിലെ മടി.
ഫ്രണ്ട്സ്, ഇന്നലെ സ്കൂള് തുറന്നായിരുന്നു. ഇന്നലെ സ്കൂള് തുറന്നിട്ട് ഒരു ദിവസം എനിക്ക് രാവിലെ എഴുന്നേറ്റ്, കുറേ നാളായി വെളുപ്പിന് എഴുന്നേറ്റിട്ട്, വെളുപ്പിനല്ല ഒരു ഏഴാറ് മണിക്കൊക്കെ, ഒരു ആറേഴ് മണിക്കൊക്കെ.
ഏഴാറോ?
പക്ഷേ പക്ഷേ ഇപ്പം ഏഹ്, എന്താ പറയുക, പെട്ടെന്ന് ഇന്നലെ ആ- ഇന്നലെ ആ കുറേ നാളുകൾക്ക് ശേഷം ഇന്നലെ ഫസ്റ്റ് ആദ്യം കുറേ നാൾക്ക് ശേഷം നേരത്തെ എഴുന്നേറ്റു. നേരത്തെ എഴുന്ന നേരത്തെ എഴുന്നേറ്റപ്പോഴത്തേക്കിനും എനിക്ക് ഒരു ദിവസം നേരത്തെ എഴുന്നേറ്റ എഴുന്നേറ്റപ്പോഴത്തേക്കിനും എനിക്ക് വയ്യ ഫ്രണ്ട്സ്.
അയ്യോ, വയ്യേ.
എനിക്ക് ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേക്കാൻ പറ്റുന്നില്ല. പറ്റിയത് ഷൂട്ടിനൊക്കെ പോകുമ്പോഴേ, സീരിയലിന്റെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഏഴ് മണിക്ക് ഏ, എത്ര എത്രയെങ്കിലും മണിക്ക് വരണു, ഏഴ് മണിക്ക് പോകണം, പിന്നെ എത്രയെങ്കിലും മണിക്ക് വരണു, രാത്രി പിന്നെ ഏഴ് മണിക്ക് പോകണം, അങ്ങനെ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ശീലമില്ലാണ്ട് ഞാൻ ഉറങ്ങിപ്പോവും. എനിക്ക് ഇനി ഇന്ന് സാറ്റർഡേ ആണ്, നാളെ സൺഡേ ആണ്. നമ്മളെങ്ങനെ എന്താ പറയുന്നത്, എങ്ങനെയൊന്ന് മണ്ടയാക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എങ്ങനെയൊന്ന് പെട്ടെന്നൊന്ന് മണ്ടയായാൽ മതിയെന്നാണ്.
എന്താ മൺഡേ മാത്സ് ടെസ്റ്റ് പേപ്പറല്ലേ?
യെസ്, മൺഡേ മാത്സ് ടെസ്റ്റ് ആണ്
ഓ, ഇന്നലെ പഠിച്ചതുകൊണ്ട് അതിന് മുമ്പേ വരെ പറഞ്ഞത് മൺഡേ പോണോന്നല്ലേ?
ഫ്രണ്ട്സ്. മൺഡേ മാത്സ് ടെസ്റ്റ് ആണ്. നമ്മുടെ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ മാത്സ് പഠിപ്പിക്കണത്. ഭയങ്കര സ്പീഡിലാണ് മാത്സ് പഠിപ്പിക്കുന്നത്.
പെയ്ഡ് പ്രൊമോഷനാണോ മാമിന്?
ഓ
മാമിനെതിരെ പിന്നെ പറയാതെ.
ഉം. അല്ല ഫ്രണ്ട്സ്, അത്രയും നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. എനിക്ക് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് എന്തുകൊണ്ടും മാത്സ് ആണ് കേട്ടോ. പക്ഷെ ഇന്ന് നമ്മളെ ഇനി ഏഴാമത്തെ ചാപ്റ്ററാണ് പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മളെ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസം മൂന്ന് ദിവസമൊക്കെ കൊണ്ട് ആ ചാപ്റ്ററെ അങ്ങ് ക്ലോസ് ചെയ്യിപ്പിക്കും. എന്നിട്ട് മാം നമ്മളെ ടെസ്റ്റ് പേപ്പർ ഇടും.
നോക്കി ഇറങ്ങണേ, വണ്ടി വരുന്നു.
ബൈ അമ്മാമ,
നോക്കി ഇറങ്ങ, വണ്ടി വരും. ബാക്കിൽ നിന്ന് നോക്ക്.
ബൈ.
ബൈ.
ഫോൺ എടുത്തായിരുന്നോ അമ്മ അവിടുന്ന്? ശരി.
എന്തുകൊണ്ടും മാത്സ് ടെസ്റ്റ് പേപ്പർ എപ്പോൾ വേണമെങ്കിലും ഇടാം. മാം അന്ന് തന്നെ പറയും ടുമോറോ മാത്സ് ടെസ്റ്റ്, ഇല്ലെങ്കിൽ Monday maths test, Saturday Friday ആണെങ്കിൽ മൺഡേ is maths test, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ന- നമ്മളൊരു ചാപ്റ്റർ ക്ലോസ് ചെയ്യിപ്പിച്ചതിന് ശേഷം നമുക്കൊരു നാലഞ്ച് ദിവസം ഫ്രാക്ഷൻ ആണെങ്കിൽ നമുക്ക് ലീവ് സ്കൂൾ അടയ്ക്കണേൻ്റെ അന്ന് എന്താ പറയുന്നത്, സ്കൂൾ അടയ്ക്കണേൻ്റെ അന്നാണ് എന്താ പറയുക, അയ്യോ സ്കൂൾ അടയ്ക്കുന്നതിൻ്റെ അന്ന് കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പെയാണ് ഫ്രാക്ഷൻ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തത്. ഫ്രാക്ഷന് എനിക്ക് നല്ല സിമ്പിളായിരുന്നു ആദ്യമൊക്കെ. എൻ്റെ ബോർഡ് ഫ്രണ്ട്സ് പൂജയുടെ ആദ്യമൊക്കെ ഭയ-
ഓണമൊക്കെ കഴിഞ്ഞല്ലോ, മാറ്റില്ലേ ഫ്ലെക്സ്?
ഉം. ആദ്യമൊക്കെ ഭയ-
വെരി ഡേഞ്ചറസ്. ഈ വണ്ടിയുടെ ടയർ ഉണ്ടോ?
ഇവിടെ
ഫ്രണ്ടിലത്തെ ടയർ ഉണ്ടോ? ഇത് തട്ടിയിട്ടാണ് രണ്ടാഴ്ച മുമ്പ് ഒരു നേഴ്സ് മറ്റേ വണ്ടിയുടെ ബാക്കിൽ ഇരുന്നിട്ട് മരിച്ചു പോയി, തട്ടിയിട്ടിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തായിരുന്നു പറഞ്ഞു വന്നത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ രണ്ട് മൂന്ന് ദിവസം മുമ്പെയാണ് ഈ ഫ്രാക്ഷന് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഭയങ്കര സിമ്പിളാണല്ലേ ഇത്, വെറുതെ ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയല്ലോ, എന്ത് സിമ്പിളാണെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഗൈസ് പണി കിട്ടി രണ്ടെണ്ണം. എന്തായിരുന്നമ്മ ഫ്രാക്ഷൻ അങ്ങനെ എന്തൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ വേർഡ് പ്രോബ്ലം വേർഡ് പ്രോബ്ലമിന് എനിക്ക് ഒന്നും തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ അമ്മ പഠിപ്പിച്ചെന്ന് ഇച്ചിരിയൊക്കെ തലയിൽ കയറി.
ഇതൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ശരിക്കും പഠിച്ചിരുന്നെങ്കിൽ
ഇപ്പൊ അമ്മ
ഞാൻ ഇപ്പം മാത്സിലൊരു എക്സ്പേർട്ട് ആയേനെ. ഞാൻ പഠിക്കാൻ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര ടഫായിരുന്നു.
ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇതുപോലെ മാത്സ് എളുപ്പമുള്ള മാത്സ് ഇഷ്ടമുള്ള ഒരു മോളെ കിട്ടി.
മാത്സ് എനിക്ക് ഭയങ്കര പാടാ.
ഇത്രയും ബുദ്ധിയുള്ള ഇത്രയും നല്ല സ്വഭാവമുള്ള ഒരു പാവമായ ഒരു പാവം മോളെ കിട്ടിയത് ഇതാണ്.
അയ്യോ, ഇമ്മ ഇപ്പൊ വന്ന് വന്ന് ഭയങ്കര എസ് പി ആയിട്ട് വന്നേക്കുവാ.
അമ്മേനെ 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 ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഒരു പാവമാണ് അമ്മ.
ഹോംവർക്ക്സ് എല്ലാം ചെയ്ത് തീർത്തില്ലേ മോളെ ഇന്നലെ?
Yes of course.
അപ്പൊ ഇന്ന് നമുക്കതൊക്കെ പഠിക്കാം. ഇനി ഇ വി എസും കൂടെ അല്ലേ പഠിക്കാനുള്ളൂ?
E V S പഠിക്കാനുണ്ട്.
ഇതിന്റെ ബാക്കിൽ പെട്ടുപോയി. ഇന്ന് നല്ല സമയാ, പത്തേ കാലായി. ഇന്ന് ഉറപ്പായിട്ട് മാസ്റ്റർ ചോദിക്കും എന്താ മെമ്മോ ലേറ്റ് ആയെന്ന്. ദേ ആ ഒന്ന് കാണിച്ചു കൊടുക്കും മാസ്റ്റർക്ക്, നമുക്ക് പ്രൂഫ് കൊടുക്കാം എന്താ ലേറ്റ് ആയെന്ന്.
ഓക്കെ ഫ്രണ്ട്സ്,
സുനു മാസ്റ്റർ ഞങ്ങളത് ഇതുകൊണ്ടാണ് ലേറ്റ് ആയത്. ഇവൻ ഞങ്ങളെ കയറിപ്പോ സമ്മതിക്കത്തില്ല.
കുറേ നേരം നിന്റെ പുറകിലാണ് ഞങ്ങൾ. മാസ്റ്റർ വ്ളോഗ് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണണം. അപ്പൊ മാസ്റ്റർക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ പച്ച ബോ കാണുന്നില്ല, അപ്പൊ ഞാൻ ഈ ബോ എടുത്ത് വെച്ചിട്ടാണ് വന്നത്. പിന്നെ ഞാൻ അടുത്ത സൈഡിൽ ഡോണറ്റ് കിട്ടി. പിന്നെ ഞാൻ എപ്പോഴും ഇടുന്ന പോലെ നമ്മുടെ ബുദ്ധാസിൻ്റെ യൂണിഫോം ഇട്ടു. പിന്നെ ഞാൻ മാക്സിന്ന് വാങ്ങിച്ച പുതിയ ജീൻസ് ഇട്ടു ഗൈസ്. ജീൻസ് ജീൻസ് അല്ല, ലെഗിൻസ്.
ജീൻസ് അല്ല, ജെഗിൻസ്.
ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇതാണ് നമ്മുടെ ലെഗിൻസ്. താഴെ മൊത്തം ഇത് റിപ്പീറ്റ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. Good vibes, good vibes, vibes good എന്നൊക്കെ പറഞ്ഞ്. ഇതാണ് ഗൈസ് എൻ്റെ പുതിയ ചെരുപ്പ്. നമ്മളിത് മാക്സിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് നല്ല കംഫർട്ടബിൾ ആണ് ഇതിടാൻ. ഇതിൻ്റെ ബ്ലൂ ഉണ്ടായിരുന്നു, ലൈറ്റ് ബ്ലൂ. പക്ഷേ ഇത് എല്ലാ ഡ്രസ്സിനും
ഇതിന്റെ ക്രീമും ഉണ്ടായിരുന്നടാ, നല്ലായിരുന്നു. പക്ഷെ എന്റെ സൈസ് കിട്ടിയില്ല.
ഇത് പക്ഷേ ഫ്രണ്ട് നല്ല കംഫർട്ടബിളും ആണ്. ബ്ലൂ ഉണ്ടായിരുന്നു, കാരണം ബ്ലൂ നല്ല കംഫർട്ടബിൾ ആണെങ്കിലും ബ്ലൂ ഒരു ഏതെങ്കിലും അതിൻ്റെ ഡ്രസ്സിനെ ചേരുള്ളൂ. പക്ഷേ ഇത് ഇതാകുമ്പോൾ എല്ലാത്തിനും സ്യൂട്ടാവും.
ഇതാകുമ്പോ എല്ലാത്തിലും ഇടാം.
ഇത് പിങ്ക് കളർ മാത്രമല്ലല്ലോ
ഡാൻസ് ക്ലാസ്സിലിടാൻ ഓക്കെ.
ക്ലാസ്സിന് ഇത് പിന്നെ ഓക്കെ അല്ലേ ഫ്രണ്ട്സ്. ഇന്ന് എൻ്റെ മുഖം നല്ല രസമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അതെന്തുകൊണ്ടാന്നറിയോ?
എന്താണ്
ഇന്ന് മേക്കപ്പ് ഒന്നും ഇടാതിരിക്കുന്നോണ്ടാ.
ഞാൻ മേക്കപ്പ് ഇട്ടു, മേക്കപ്പ് ഇട്ടു.
പിന്നെ
ചുമ്മാ പറഞ്ഞു, മേക്കപ്പ് ഇട്ടില്ല. ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക് അല്ല, നമ്മൾ മാമാത്തിൽ നിന്നൊരു nude shade nude shade ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടു.
lip balm
കൊച്ചു ചീക്കിലും ഇട്ടു, ചീക്കിൽ.
മാമാഎർത്തിന്റെ നല്ല ലിപ് ബാം, അത് യൂസ് ചെയ്യാം, കുട്ടികൾക്ക് കുഴപ്പമില്ല. മിമ്മു അത് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. ആ ലിപ് ബാം നല്ലതാണ്. നമ്മൾ ട്രിവാൻഡ്രം ലുലുന്ന് വാങ്ങിച്ചതല്ലേ അത്.
അയ്യോ, ഞാൻ ഇപ്പൊ തുമ്മും. ഉം, ഞാൻ എനിക്കൊന്നും പറയാൻ പറ്റണില്ല. കണ്ടോ, ഈ ലിപ്സ്റ്റിക്ക് നമ്മുടെ ചുണ്ട് പൊട്ടത്തൊന്നുമില്ല, നല്ലതാണ്. ഇത് നല്ലൊരു സാധനം.
എനിക്ക് ഉറക്കം വരുന്നു.
ഉറക്കോ?
വണ്ടി ഓടിക്കുമ്പോ എപ്പോഴും ഉറക്കം വരും.
കണ്ടോ ഫ്രണ്ട്സ്, ഇത് നല്ലൊരിതാണ്. നമുക്കിത് ബ്ലഷ് ആയിട്ടിടാം, പിന്നെ കണ്ണിന് മുകളിലിടാം. പക്ഷെ ആദ്യമൊക്കെ ഞാനിത് വാങ്ങിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇതില്ലേ, ഇത് തെളിയുന്നുണ്ടായിരുന്നു. തെളിയുമെങ്കിലും ഇത് ഭയങ്കര ന്യൂട്ടായിരുന്നു, ന്യൂട്ട് ഷെയ്ഡായിരുന്നു. പിന്നെ ഞാൻ ഇട്ടിട്ടിട്ടിട്ടിട്ടാണ് ഇത് ഇങ്ങനെ ഒരു ഷെയ്ഡായി മാറിയത്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മേക്കപ്പ് ഇടാണ്ടിട്ടുണ്ടാണെന്ന് തോന്നുന്നു. നമുക്ക് മേക്കപ്പ് യൂസ് ചെയ്യേ വേണ്ട, ജസ്റ്റ് വാട്ടർ സ്പ്രേയോ വാട്ടർ ഇട്ടിട്ട് മുഖം കഴുകിയിട്ട് നമുക്ക് ഇതിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഇത് മാമാർത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഈ ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു വർഷമാവും. പക്ഷെ അത് തീർന്നിട്ടില്ല ഫ്രണ്ട്സ്. നല്ല യൂസ്ഫുള്ളായതാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നും അതിനെ ഇട്ടുകൊണ്ടിരിക്കും എവിടെയെങ്കിലും പോകുമ്പോൾ. അപ്പോൾ എവിടെയും പോകത്തില്ല, അത് വേറൊരു സത്യം. അല്ല, എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ അതിനെ ഇട്ടോണ്ടിരിക്കും. പക്ഷെ എന്നിട്ടും അത് തീരുന്നില്ല. തീരുന്നുണ്ട്, ഒരു കുഴിയുണ്ട് നടുക്കായിട്ട്, അല്ലാണ്ട് അത് തീരുന്നില്ല ഫ്രണ്ട്സ്. നമ്മൾ അങ്ങനെ കടവൂർ പാലത്തിലെത്തി. കടവൂര് പാലത്തിലല്ല ഫ്രണ്ട്സ്, ഞാൻ വെറുതെ തള്ളിയതാണ്. പക്ഷെ നിന്റെ കാഴ്ച friends.
ഇത് കല്ലുന്താഴ.
N H
അത് പുതിയ പാലം, അത് മറ്റേ റെയിൽവേയുടെ പുതിയ പാലമാണ്.
friends N H A I എന്താ അറിയോ? ഞാൻ പറഞ്ഞുതരാം. എല്ലാ ആ എല്ലാവർക്കും അറിയായിരിക്കും. National Highway Authority of India. Then friends, ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എല്ലായിടും ഇങ്ങനെ
രാവിലെ ആ ചുമ്മാ അതല്ല മിമ്മു രാവിലെ തള്ളുന്ന്.
എന്താ
പുട്ടല്ലേ കഴിച്ച രാവിലെ, അതിൻ്റെതാ.
ഞാൻ എന്താ തള്ളിയത്?
അല്ല, നേരത്തെ കുറെ നേരം തള്ളിയില്ല, അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, സ്വന്തമായിട്ട് പൊക്കി പറഞ്ഞില്ലേ.
എന്ത് തള്ളി? അമ്മ അമ്മയ്ക്ക് ഇത്രയും നല്ലൊരു മോളെ കിട്ടണമെങ്കിൽ അമ്മ പുണ്യം ചെയ്യണം.
ആ പുട്ടിൻ്റെതാ. ആ ഏത്തപ്പഴം കുറച്ചിടയ്ക്ക് കഴിച്ചിരുന്നെങ്കിൽ ചെറിയൊരിത് വന്നേനെ.
ഞാൻ മൊത്തം ഏത്തപ്പഴം കഴിച്ച്,
പക്ഷെ അമ്മമാര് കൊണ്ടുവച്ച്.
ഞാൻ ഫുൾ ഏത്തപ്പഴം കഴിച്ച്.
ഇവിടെയൊക്കെ എന്താ വെള്ളം?
പ്രവാസി ഞാൻ കടയുടെ പേരാണ് വായിച്ചത്. കേരള പൗ പൗൾട്രി ഫാം. പൗൾട്രിയോ പൗ അത് കോഴി ഫാം, ഹെൻ ഫാം എന്നൊക്കെ പറഞ്ഞാൽ പോരെ?
പോൾട്രി ഫാം, കോഴി ഫാം.
ഇല്ലെങ്കിൽ കോഴി ഫാം എന്നങ്ങ് ഇട്ടാ പോരെ? ഇഷ്ടം ഇല്ലെങ്കിൽ കോഴിക്കട ഇങ്ങനെ പറഞ്ഞാ പോരെ? കേരളയിലെ കോഴിക്കട അങ്ങനെ പറഞ്ഞാൽ മതി, തീർന്നു. അതിൻ്റെ പോളാർ ഫാം.
സമ്മതിക്കൂല പോവാനായിട്ട്. ഇതൊക്കെ ആരെ ഫോട്ടോ എടുത്താ?
ഫ്രണ്ട്സ്, എനിക്ക് ചെറിയ പേടിയാവുന്നുണ്ട്. കാരണം ഒൻ പത്തിരുപതാവാറായി. അയ്യോ, എനിക്ക്
ആദ്യമായിട്ട് ഇത്രയും ലേറ്റ് ആവുന്നേ മിമ്മു. മിമ്മുവിന്റെ കുഴപ്പമുണ്ട്. ഇനി ഞാൻ ഇനി മിമ്മു ലേറ്റ് ആവുന്ന ദിവസം ഞാൻ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോകത്തില്ല. ഇത്രയും ലേറ്റ് ആയിട്ടൊക്കെ ചെന്ന് എനിക്ക് മടിയാ.
ഫ്രണ്ട്സ് എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ, നല്ല പേടിയാവുന്നുണ്ട്. അയ്യോ,
മാസ്റ്ററിൽ നിന്ന് വഴക്ക് കിട്ടും. കണ്ടിട്ടില്ല ഓരോ പിള്ളേരെ മാസ്റ്റർ ലേറ്റ് ആകുമ്പം വഴക്ക്. അത് എവിടുത്തെ വണ്ടിയാന്ന് പറ മിമ്മൂസ്. ഞാൻ പോകുന്ന Innova
K L zero twenty four
K L zero കേരളം എന്നാണ് എഴുതിയേക്കുന്നത്.
എച്ച് ആറോ ഹൈദരാബാദോ? എവിടെ ഫ്രണ്ട്? H R.
H R എന്തായിരിക്കും? ഹരിയാന. അമേസിങ്.
അമേസിങ്.
മറ്റേ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞപ്പോഴല്ലേ പറയുന്ന അമേസിങ്.
ഫ്രണ്ട്, നമ്മളെ സഞ്ജു ലക്ഷ്മി അവരുടെ ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ അത് കുറേ നാളെ, ഒരു വർഷം മുമ്പുള്ള ആ വീഡിയോ ആണ് തോന്നുന്നത്. അത് ഒരു വർഷം മുമ്പുള്ള വീഡിയോ ആണ്. അതിൽ ആ ആ ചേട്ടൻ, അത് ഒരു കോമഡി ആയിട്ട് ചെയ്തതാണ്. ഒരു ചേട്ടൻ പറയുന്നു അച്ഛൻ മരിച്ചുപോയി. അപ്പം ഈ അങ്കിള് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ പറയണം, ഔച്ച് അമേസിങ് ഇങ്ങനെയൊക്കെ പറയണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഏഹ്, അച്ഛൻ മരിച്ചെന്ന് ആ ചേട്ടൻ പറയുമ്പം ഏഹ്, ലക്ഷ്മി ആൻറ്റി അതിൽ പറയാണ്, തുളസി എന്നാണ് അത് പേര്, ആൻറ്റി പറയാണ് വാവ് അമേസിങ് അച്ഛൻ മരിച്ചെന്ന്. ഫ്രണ്ട്സ്, എൻ്റെ കോമഡിക്ക് ആരും ചിരിക്കുന്നില്ല. എൻ്റെ കോമഡി അല്ല ഇത്, അവരുടെ കോമഡിയാ. അല്ലേലും പണ്ടേ അങ്ങനെ എൻ്റെ കോമഡിക്ക് ആരും ചിരിക്കത്തില്ല.
അങ്ങനെ പറയരുത്, ഒരു ചിരിയൊക്കെ കിട്ടാറുണ്ട്.
ഒരു ചിരിയാ. ആ കളിയാക്കിയതാണല്ലേ? ഏ കളിയാക്കിയതാണല്ലേ?
ഇപ്പൊ നല്ല സൗണ്ട് ഉണ്ടല്ലോ, ഇത്ര നേരം സൗണ്ട് ഇല്ലായിരുന്നല്ലോ.
ഫ്രണ്ട്സ്, ഇന്നലെ അമ്മാമ്മയ്ക്ക് ഒരു അബദ്ധം പറ്റി. ഫ്രണ്ട്സ്, അത് ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബെസ്റ്റ് കോമഡി ആയിട്ട് ഞാൻ ആ, പ്രകടിപ്പിച്ചിരിക്കുന്നു.
അയ്യേ, പ്രഖ്യാപിച്ച് പ്രകടിപ്പിച്ചെന്നോ?
സോറി,
മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല, ഏത് ലാംഗ്വേജ് ആണാവോ മാഡത്തിന് അറിയാവുന്നത്?
പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ബെസ്റ്റ് കോമഡി ഞാൻ അതിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രകടിപ്പിച്ചെന്നൊക്കെ ഒരു പോലീസാണ്. ഇപ്പൊ എത്രാമത്തെ അബദ്ധം, എനിക്ക് വയ്യ. ആ അമ്മാമ്മയ്ക്ക് ഇന്നലെ പറ്റിയ അബദ്ധം എന്താ അറിയോ? നമ്മുടെ ഐഡന്റിറ്റിന്ന് കുറച്ച് ഫോട്ടോ ഈ അമ്മാമ്മ ഒരു ദിവസം നോക്കിയപ്പോ ഞാൻ ഈ ഞാൻ സ്വന്തമായിട്ട് ക്രിസ്ത്യൻ ബ്രൈഡായിട്ട് ഒരുങ്ങി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ചോളും എടുത്ത് കൊടുത്ത് ഇങ്ങനെ ഒരു സാധനം ഇട്ട് ഇവിടെ കുറേ പൂവ് എടുത്തിട്ട് ബട്ടർഫ്ലൈയുടെ ക്ലിപ്പും കുത്തി ഇങ്ങനെ ഇരുന്ന് ഒരു ഫോട്ടോ എടുത്ത്. എന്നിട്ട് അമ്മാമ്മയുടെ അമ്മാമ്മയ്ക്ക് അറിയത്തില്ല, കൈതട്ടി പോകുന്നതാണ് ഫേസ്ബുക്ക് സ്റ്റോറി ഇട്ടിരിക്കുന്നു. അപ്പൊ തന്നെ പിടിച്ച് ഡിലീറ്റ് ചെയ്ത് അമ്മ കണ്ടപ്പോഴത്തേക്കിനും.
ഇരിക്കണം.
ഞാൻ ഇങ്ങനെ അത് നല്ല ഫോട്ടോ ഇരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഞാനിങ്ങനെ ബ്ലറായിട്ടിരിക്കുന്ന ഫോട്ടോ. പിന്നെ ഇന്നലെ രാത്രിയാന്ന് തോന്നുന്നു അമ്മ ഇങ്ങനെ അമ്മാമ്മയെ എന്തോ സ്റ്റോറി ഇട്ടിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലെടുത്ത് നോക്കി. നോക്കിയപ്പോഴത്തേക്കിനും നമ്മുടെ ഐഡന്റിറ്റിയിലെ ഫ്ലൈറ്റിൽ ഞാനും ടൊവിനോങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടിരിക്കണ. ആ ഫോട്ടോ എടുത്തിട്ട് കുഴപ്പമില്ല. അതിൻ്റെ പാട്ട് ഏതാ അറിയോ? ഏയ് ഏയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരു ഭാഷയിലെ പാട്ട് ഫ്രണ്ട്സ്. അതൊരു ഹി- മലയാളം പോലും അല്ല, ഹിന്ദിയോ തമിഴോ എന്തോ ഒരു പാട്ട്.
എന്നിട്ട് പിടിച്ച് ഡിലീറ്റ് ചെയ്ത്. ഇതപ്പോ നിങ്ങൾ വിചാരിക്കും ഇതാണ് കോമഡി. ഇതൊന്നും അല്ല ഫ്രണ്ട്സ് കോമഡി. അമ്മ ചോദിച്ച്, അമ്മ ചോദിച്ച് രാത്രി കിടക്കാൻ നേരം അമ്മ ചോദിച്ച്, എന്തോ അമ്മ ഇതെടുത്തിട്ടിരിക്കുന്നത്, ഇത് ഏത് പാട്ടിത് എന്ന് ചോദിച്ചപ്പോ അമ്മ പറയണേ, ഏ എന്റെ ഫോണവിടെ കുത്തിയിട്ടിരിക്കുവല്ലേ, ഞാനെങ്ങനെ നിന്റെ ഫോണിൽ നിന്ന് എടുത്ത് സ്റ്റോറി ഇടൂന്ന് ഫ്രണ്ട്സ്. പക്ഷെ അമ്മമ്മ പറഞ്ഞ മോഡുലേഷന് വേറെയാണ് ഫ്രണ്ട്സ്. ഞാനും അമ്മയും കൂടെ ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് പൊന്നേ ഇല്ലേ അമ്മ? ഫ്രണ്ട്സ് നമ്മളങ്ങനെ കടവൂർ പാലം എത്തിയിട്ടുണ്ട്.
പാലത്തിന്റെ പണി നടക്കുക. ഒരു സൈഡ്, ആ സൈഡേ ഉള്ളൂ.
ഇത് ഒരു പാലം പോരാണ്ട് അതിന്റെ മുകളിൽ ഒരു പാലം,
കാണിക്കത് ഇത് ആ സൈഡിലെ പാലം വരിക.
പിന്നെന്താ അവര് മുകളിൽ വെച്ചിരിക്കണ താഴത്തെ പാലത്തിന് വിഷമാവൂലേ?
അത് പണിയാനായിട്ടുള്ള എന്തോ സംഭവമാണ്. അത് അവരെടുത്ത് മാറ്റും പാലം കെട്ടി കഴിയുമ്പോ. ഈ പണി കഴിഞ്ഞു ഏകദേശം. ലോറി കിടക്കുന്ന കണ്ടോ?
എവിടെ? ഓ
ദേ.
ഓ ഹോ ഹോ ഹോ. ഫ്രണ്ട്സ് അവര്
ഇത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ആ വഴി ആ സൈഡായിരിക്കും പോവുക.
ഫ്രണ്ട്സ് അവിടെ ചെറിയ ഇവർക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു തട്ടുകട പോലത്തെ ഒരു സാധനം കെട്ടിയിട്ടുണ്ട് ഇല്ലേ അമ്മ? അവർക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, പ്രഭാത ഭക്ഷണം.
ടെന്റാ.
പ്രഭാത ഭക്ഷണം കഴിക്കണം, രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ടെന്റ് കിട്ടിയിട്ടുണ്ട്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനും രാത്രിയിലത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെന്റ് ഇട്ടിട്ടുണ്ട്. അവിടെ എ സി കാണുമായിരിക്കും, അല്ലെങ്കിൽ ഫാനായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ എന്തായാലും എന്താ പറയണേ, ഇവിടെ എത്താറായിട്ടുണ്ട്. നമ്മളെന്തായാലും ഇപ്പം എവിടെ എത്തിയമ്മ?
നമ്മളിപ്പം സി കെ പിയിലെത്തി.
ഇത്രയും നേരം കുഴപ്പമില്ല, ഇനി അങ്ങോട്ട് ബ്ലോക്കിൻ്റെ കളിയാണ് എൻ്റെ മക്കളെ.
അവിടെ മാർക്കറ്റ് ഉണ്ടടാ.
ഫുള്ളും ചന്ത, മാർക്കറ്റ്
ചന്ത മാർക്കറ്റോ? മാർക്കറ്റ്
മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ്,
നല്ല ബ്ലോക്കായിരിക്കും അങ്ങോട്ട് ഈ സമയം.
അവിടെ തുണിക്കട എല്ലാം ഉണ്ട്, ബൊട്ടിക്കുകൾ അതൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ഇതൊന്നുമല്ല ഫ്രണ്ട്സ്, ഇവിടുത്തെ പിന്നെയും കുഴപ്പമില്ല, നല്ല തിരക്കുണ്ടെങ്കിലും നമ്മുടെ കൊട്ടിയത്തെ തില തില തിരക്ക് നിങ്ങളൊന്ന് കാണണം.
അതിപ്പോ ലുലു വന്നതിന് ശേഷം
അപാര തിരക്കാണ്. ഡ്രീംസ് മോളിലൊന്ന് പോവാൻ പോലും പറ്റില്ല. നമ്മൾ വെക്കേഷന് ഡ്രീംസ് മോളിൽ പോകണമെന്ന് പറഞ്ഞിരുന്നതാണ്. ഡ്രീംസ് മോളിൻ്റെ ആ
ഡ്രീമായി മാറി.
അതെൻ്റെ ഒരു ഡ്രീമാണ്. ഓ അമേസിങ്. ഫ്രണ്ട്സ് എല്ലാവരും ചിരിച്ചൊരു കമന്റ് ഇട്ടേക്കണേ ഫ്രണ്ട്സ്. അമ്മയുടെ കോമഡി നിങ്ങളാരും കാണാതെ പോകരുത്. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ എത്താനായി. എത്താനായ പിന്നെ ഞാൻ ഡാൻസിന്റെ തിരക്കിലായിരിക്കും.
അതെ അതെ, ഇന്ന് ഒരു മണിക്കൂർ പോലും ക്ലാസ് കിട്ടത്തില്ല. എന്താന്ന് വെച്ചാ കേട്ടോ മാസ്റ്റർ പറയുന്നത്.
അയ്യോ അമ്മ,
ഞാൻ എന്നോടൊന്നും പറയരുത്, ഞാൻ ഇതില് നിരപരാധിയാണ്, എനിക്കറിയൂല. ഞാൻ രാവിലെ റെഡിയായി.
പത്തരയ്ക്ക് എനിക്ക്
ഞാൻ പറയും മാസ്റ്ററോട് വിളിച്ചാ എഴുന്നേക്കൂലെന്ന്.
പേടിയാവുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നുണ്ട്.
ഉം.
ഭരണിക്കാവ് അഞ്ചാലുമൂട് കൊല്ലം എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അയ്യോ, എനിക്ക് പേടിയായിട്ട് ചെറുതായിട്ട്. ഇത്രയും നേരം കളിച്ച് തിരിച്ചിരുന്നതാണേ. എനിക്ക് ഫ്രണ്ട്സ് ഇവിടെ ഒരു കുത്ത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ വലുതാകുമ്പോൾ ടാറ്റു അടിക്കും പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം.
ആ വീഡിയോയില് മിമ്മുന്റെ ഫേസ് കാണുന്നില്ലല്ലോ.
കാണുന്നുണ്ടല്ലോ.
ആണോ? ഞാൻ വെച്ച് മൂക്ക് മാത്രമേ കാണൂ.
എനിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ ഇവിടെ ടാറ്റു അടിക്കണം.
ഉം, അടിക്കും.
അടിക്കത്തില്ലേ?
ടാറ്റു ഒക്കെ അടിക്കുന്ന സ്കിന്നിന് ഒരുപാട് ദോഷം ചെയ്യും.
അയ്യമ്മ കയ്യിലൊന്നും വേണ്ട, എനിക്ക് ഇവിടെ ഒരു കുത്ത് മതി, മാത്രം മതി.
ആ ഓക്കെ, അങ്ങനെ
അല്ലാതെ പേടിയാ ഫ്രണ്ട്സ്.
അതൊക്കെ ഭാവിയിൽ പരിഹരിക്കും. ഇപ്പൊ തൽക്കാലം തേർഡ് സ്റ്റാൻഡേർഡ് എങ്ങനെയല്ലേ എക്സാം ഒക്കെ പാസ്സായി ഫോർത്തിലോട്ട് പോകാൻ നോക്ക്.
ഇതുപോലെ എല്ലാത്തിനും പാസ്സായില്ല, അതുപോലെ ഞാൻ പാസ്സാവും. എന്നാലും ഞാൻ ആലോചിക്കണം, എനിക്ക് മലയാളത്തിന് എങ്ങനെ പതിനേഴ് കിട്ടിയെന്നാണ്. മലയാളത്തിന് പതിനേഴ് ഫുള്ള് തെറ്റാന്ന് അറിയോ?
വള്ളിയും പുള്ളിയൊക്കെ കറക്റ്റ് ഇടണം, അപ്പൊ കിട്ടും.
ഞാൻ എഴുതേണ്ട അടുത്ത് നായും നാ എഴുതേണ്ട അടുത്ത് ഞായും എഴുതി വെച്ച്. എന്ത് കഷ്ടാന്റെ കാര്യം. ഫ്രണ്ട്സ്, എനിക്ക് ഈ മാസം പി എ ത്രീ തുടങ്ങാൻ പോവാണ്.
ഈ മാസം ഉണ്ടോ?
ആ
ആര് പറഞ്ഞേ?
സുസാമ ക്ലാസ് ടീച്ചർ
ഇന്നലെ പറഞ്ഞോ?
അത് ഇന്നലെ അല്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ മാസം ഉണ്ടെന്ന്.
പക്ഷേ ടൈം ടേബിൾ ഒന്നും വന്നില്ലല്ലോ.
വെക്കേഷന് മുമ്പേ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ മാസം ഉണ്ടെന്ന്.
ഇനിയിപ്പോ അടുത്ത മാസം ആനുവൽ എക്സാം അല്ലേ?
അമ്മ ഈ മാസമേ അവർക്ക് അങ്ങനൊന്നും വേണ്ടമ്മ. രാവിലെ ഒരു രാവിലത്തെ പീരീഡ് ഉണ്ടെങ്കിൽ ആ പീരീഡ് എന്റെ കള്ള സൗണ്ടാണ്. രാവിലത്തെ പീരീഡ് ഉണ്ടെങ്കിൽ ആ പീരീഡ് ഫുള്ളും എന്താ പറയാ എക്സാം ആയിരിക്കും. പിന്നെ പീരീഡ് പഠിപ്പിക്കും. അങ്ങനെയൊക്കെ.
പീരിയോഡിക് അസസ്മെന്റ് ഒരു കണക്കിന് നല്ലതാ. കാരണം ആ, ഈ പി പി എ ത്രീ ഇല്ലേ, പി എ എന്ന് പറയുന്നത് എന്താ?
പീരിയോഡിക് ക്ലാസ് ഉണ്ടോ?
Periodic assessment.
Periodic
അത് എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ പഠിക്കുന്നില്ലേ, അപ്പം അത് മാം ഇപ്പം എല്ലാ ആഴ്ചയും ടെസ്റ്റ് പേപ്പർ ഇടുമെങ്കിലും നിങ്ങൾ അതിൽ എത്രമാത്രം നിങ്ങൾക്ക് അറിയാമെന്നും നിങ്ങൾക്ക് പഠിക്കാനും ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ പി എ ത്രീ എന്ന് പറയുന്നത്.
ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം വരെ പി എ ത്രീ ഇല്ലായിരുന്നു.
അല്ല, അത് ഇത്രയൊക്കെ പഠിച്ചങ്ങ് എഴുതി കഴിയുമ്പം പിന്നെ ആനുവൽ എക്സാമിന് എളുപ്പമായില്ലേ?
ഞങ്ങൾക്ക് പി എ ത്രീ കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, പി എ ടു വരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ പി എ ടു വരെ ഉള്ളായിരുന്നു.
എനിക്ക് ഇതെന്താ അറിയോ, ഇതിൽ നല്ലൊരു നമ്മൾ വെറുതെ കൈ വെച്ചിടുന്നതാണ്, എന്നിട്ട് നമ്മളെന്തോ നല്ലൊരു ലിപ് ലൈനൊക്കെ പോലെ.
മാസ്റ്റർ വിചാരിക്കുന്നു മിമ്മു വരൂലാന്ന്. ഇത്രയും ലേറ്റായിട്ട് നമ്മൾ പോയിട്ടില്ല.
എനിക്ക് നല്ല പേടിയാവണ്ടേ. അയ്യോ ഞാൻ വീട് ഞാൻ കുറേ നാളായി ഇങ്ങനെ സംസാരിച്ചിട്ട്. ഞാൻ വീടെത്ത് വീട് എറിഞ്ഞ് ഇറങ്ങിയപ്പോൾ സംസാരിച്ചു തുടങ്ങിയതാണ് ഇല്ലേ അമ്മ?
ഉം.
കുറേ നാളായി ഇങ്ങനെ സംസാരിച്ചിട്ട്.
ചേച്ചി പണി ഉണ്ടാക്കും.
നമ്മളിവിടെ ഇവിടെയാണ്.
ഷോളൊക്കെ ദേ ഒന്നും ഇട്ടിട്ടില്ല, അഴിച്ചിട്ടിട്ട്.
എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു പേടിയുണ്ട്. രാവിലെ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ കട്ടിലിരുന്നപ്പോ അമ്മ പറയണേ, വാ മോനെ ഞാനെടുത്ത് വാഷ് ബേസിനിൽ കൊണ്ടുവയ്ക്കാം.
ഞാൻ പാവം അമ്മാമ്മേനെ ട്രോളാണ്
പാവാ ഫ്രണ്ട് എൻ്റെ അമ്മ. ഇങ്ങനെ ഒരു അമ്മാമ്മ കിട്ടി ഞാൻ പുണ്യം ചെയ്യണം, പുണ്യം ചെയ്യണം.
കാണിക്കുന്നത്.
അമ്മമ്മ രാവിലെ കടയിൽ പോയിട്ടുണ്ട്. അമ്മമ്മയ്ക്ക് നാളെ കടയില്ല, ഞായറാഴ്ച ഇല്ല, പോകത്തില്ല. ശനി ഞായർ, തിങ്കളാഴ്ചയും ശനിയാഴ്ച ഫുള്ള് പോവും. തിങ്കളായി തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി വരെ പോവും.
കേട്ടോ.
ഞായറാഴ്ച പോകത്തില്ല, ഞായറാഴ്ച വീട്ടിലാണ്. ഞാൻ പറഞ്ഞ ഓർഡറൊക്കെ കറക്റ്റ് അല്ലേ അമ്മ? തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായർ. നമ്മൾ വേണ്ട ഇവിടെ എന്തായാലും എത്താനായിണ്ട് ഡാൻസ് ക്ലാസ്. ഇനി നമ്മൾ ഈ ഒരു യൂണിഫോം നമ്മൾ പച്ചയാണ് ഇട്ടത്, നാളെ നീല ഇട്ടിട്ടോളും. നമുക്ക് ഇന്ന ദിവസം ഈ കളറ് അങ്ങ ദിവസം ഈ കളറൊന്നും ഇല്ല. ഏത് ദിവസം വേണമെങ്കിലും
ഇന്ന ദിവസം ഈ വേർഡൊക്കെ മിമ്മൂന് എവിടെ നിന്ന് കിട്ടി? ഇന്ന ദിവസം
നമുക്ക് ഇഷ്ടമുള്ള ദിവസം ഇടാം കേട്ടോ. ഫ്രണ്ട്സ്, ഇന്നലെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളിന്നലെ മാക്സി പോയി
നീ ഈ മാസത്തെ ക്യാൻഡിയുടെ കാര്യം മിണ്ടരുത്, വരുമാനമൊക്കെ വരും.
നമ്മളൊരു ക്യാൻഡി നമ്മളൊരു ക്യാൻഡി കഴിച്ചു, ഐസ് ക്യാൻഡി. തേനി ചെന്നപ്പോൾ ഇല്ലായിരുന്നു, നമ്മൾ ക്യാൻഡി ചെന്നു അപ്പം ഉണ്ടായിരുന്നു. That's A beautiful. അയ്യോ അമ്മേ. ഫ്രണ്ട്, നമ്മൾ ഡാൻസ് ക്ലാസ് എത്തി. ഇനി ഞാൻ എന്തായാലും നമുക്ക് തിരിച്ച് വന്നിട്ട് കാണാം. അപ്പൊ ഫ്രണ്ട്, നമ്മൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് തെത്ത് വീട്ടിൽ പോവാണ്. എൻ്റെ വായിൽ മെലഡി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം മെലഡി എല്ലാവർക്കും തന്നു. നമുക്ക് രണ്ടെണ്ണം കിട്ടി ഫ്രണ്ട്സ്. കാരണം ഒരെണ്ണം എനിക്കും തന്നു, ഒരെണ്ണം പുറത്തിരിക്കുന്ന പാരൻസിനും കൊടുത്തു.
ഞങ്ങൾക്ക് എന്നിട്ട് വെളിയിൽ വീണ്ടും കൊണ്ടു തന്നു പാരൻസിന്. അതല്ലേ mimmuz വന്നപ്പോൾ അമ്മയുടെ കയ്യിൽ ഒരെണ്ണമായിരുന്നു.
ഉം.
അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മിഠായി മെലഡിയും സ്നിക്കേഴ്സും ആണ്. ഡയറി മിൽക്കും ഇഷ്ടമാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം മെലഡി. ഓള മെലഡി മെലഡി, ആ മെലഡിയും പിന്നെ സ്നിക്കേഴ്സും അടിപൊളിയാവും. ഹാരി സാര സമാന സാരിണി ആസുമലരായി വിരിഞ്ഞോളെ ചേലുഹുസരുൾ ജമാനോളെ ഹാല് ബദരുൾ മുനീറോണി ഗോരഘോരം സാരസാരം തീരതീരം കൊണ്ട് പ്രേമം വാതാ സുന്ദരപ്പ പ്രഭുത്വ രാധായ ശക്കില പിലാകമേറ്റൊരാളാണ് ശക്കില പിറക്കു തളമീറ്റും ശക്കില പിറപ്പ് തള രാത്രി ഓള മെലഡി മെലഡി ഓല മെലഡി ആണി സലിക്ക സനനി സാനി സനനി. ഞാൻ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അമ്മ ഇവിടെ ഒരു പാട്ടിട്ടോണ്ടിരുന്നതാണ്, നമ്മുടെ അമരനിലെ പാട്ട് വെണ്ണിലാവ് സാരന്നി. ഞാൻ അത് പാട്ട് ഓഫ് ചെയ്തിട്ട് വീഡിയോ എടുക്കുകയാണ്.
ഞാൻ പരീക്ഷിച്ചതാ മിമ്മുവിനെ.
ഫ്രണ്ട്സ്, എന്തുവാ?
നേരത്തെ എടുത്തതിന്റെ ബാലൻസ് മിമ്മു കംപ്ലീറ്റ് ചെയ്യുമോ ഇല്ലയോന്ന്.
ഓ ഓ അയ്യോ ഫ്രണ്ട്സ്, ഇനി വീട്ടിൽ പോയിട്ട് നേരെ കുളിച്ചിട്ട് കഴിക്കണം കേട്ടോ. കഴിച്ച് കഴിക്കണം സത്യമായിട്ടും. സമയം പതിനൊന്ന് അമ്പത്തിനാലായി. എൻ്റെ ലിപ്സ്റ്റിക് ഉണ്ട്, ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഇത് മാറ്റാണ് ഫ്രണ്ട്സ്, മാറ്റ്. പക്ഷെ ഇത് മാറ്റാണെന്ന് അറിയൂല, മാറ്റും ആണ്. നമുക്ക് ഈ ചുണ്ടി ഇടുമ്പോൾ ഇത് മാറ്റാണെന്ന് അറിയത്തേ ഇല്ല. ചുണ്ടിലിട്ട് കഴിഞ്ഞാൽ.
പോയിട്ട് എന്താ പരിപാടി? പോയി കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഒരു ഹാഫ് അവർ റെസ്റ്റ് എടുക്കുന്നു, പഠിക്കുന്നു, വൈകിട്ട് മൂവി കാണാൻ പോകുന്നു.
ഭക്ഷണം കഴിക്കുന്നു, പഠിക്കുന്നു. ആ ഗായ്സ്, നമ്മൾ ഐഡന്റിറ്റി ഒന്നുകൂടി കാണാൻ പോവാണ്. കാരണം അങ്ങേ ഒന്നും ബാബ അങ്ങേ കണ്ടിട്ടില്ലായിരുന്നു. അവർ എറണാകുളത്ത് വന്നില്ല. ബാക്കി ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് എക്സാം ആയിരുന്നു കേട്ടോ. ബാബ പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് കാണാമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മൂവി കാണാൻ പോകും. എനിക്ക് മാത്സ് പഠിക്കാൻ കൊതിയാവുന്നുണ്ട്
ഉം, ഇപ്പൊ അങ്ങനെയായോ?
ഫ്രണ്ട്. എനിക്ക് മാത്സിന് നടന്നത് ഭയങ്കര ഇഷ്ടം. മാത്സ് പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയത്തില്ല, എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റാണ് മാത്സ്. ഈ നവദ്വീപിൽ പഠിക്കുന്ന ചേച്ചിമാരൊക്കെ സോഷ്യൽ സയൻസ് എന്ന് പറയുമ്പോൾ ഞാൻ സോഷ്യൽ സയൻസ് ഫിഫ്ത് സ്റ്റാൻഡേർഡോ ഫോർത്തിലൊക്കെ ഉണ്ടായിരിക്കും സോഷ്യൽ സയൻസ്.
നിങ്ങക്ക് എപ്പോഴാ? ഫിഫ്ത് സ്റ്റാൻഡേർഡിലോട്ടാണോ?
സയൻസ് ഉണ്ട്, എനിക്കെല്ലാം ഉണ്ട് ഫ്രണ്ട്സ്. ഹിന്ദിയൊക്കെ, ഹിന്ദി ഞങ്ങൾക്ക് സെവൻത്ത് വരെ ഉള്ളൂ. ഹിന്ദി ഞങ്ങൾക്ക് സെവൻത്ത് വരെ ഉള്ളൂ കേട്ടോ. തേർഡിൽ തുടങ്ങിയിട്ട് സെവൻത്തിൽ അവസാനിക്കും, ബാക്കി ഹിന്ദി ഇല്ല.
ഈ സോഷ്യൽ സയൻസ് സോഷ്യൽ സയൻസ് എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇനി എന്തായാലും വീടെത്തിയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എന്തായാലും വീട്ടിൽ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇതാണ് നമ്മുടെ മാമാർത്തിന്റെ പ്രൊഡക്റ്റ്. ലിപ്സ്റ്റിക് ഒക്കെ ആണ് ഇതിൽ കണ്ടോ. ഉം, നമ്മുടെ സാധനം ഇതാണ്. ഇതിൻ്റെ അകത്തൊരു മിററൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തെ കോലം വളരെ മോശമാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത് ഞാനിപ്പം നല്ലൊരു ഞാൻ പെട്ടെന്ന് വിചാരിച്ചു എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഇതൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ എടുത്താണ് ഇത്. ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിനി എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാവരും മറക്കാണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is Mrunmayi. Bye.